നമസ്കാരം. ഇന്ത്യയുടെ അയൽ രാജ്യമായ pakistan കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. ഭരണത്തിലെ അസ്ഥിരതയും മറ്റു കാരണങ്ങളുമൊക്കെ കൊണ്ട് വളർച്ചയിൽ കാര്യമായ പുരോഗതി കൈവരിക്കാൻ കഴിയാത്ത ഇതേ രാജ്യത്ത് തന്നെ ആരെയും വെല്ലുന്ന അതിസമ്പന്നന്മാരുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് shahidkhan എന്ന ശതകോടീശ്വരൻ. നിലവിൽ പാകിസ്ഥാനിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി എന്ന വിശേഷണം പേറുന്ന ആളാണ് ഈ shahidkhan. ഫോബ്സിന്റെ കണക്കുകൾ പ്രകാരം 1,01,782 കോടി രൂപയാണ് ഷാഹിദ് ഖാന്റെ ആസ്തിയായി കണക്കാക്കുന്നത്. ഇത് പാകിസ്ഥാനിലെ മറ്റ് ബിസിനസ് പ്രമുഖരിൽ നിന്ന് ഷാഹിദ് ഖാനെ ബഹുദൂരം എത്തിക്കുന്ന ഒരു ഘടകമാണ്. ഇനി ഇന്ത്യൻ സമ്പന്നരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഷാഹിദ് ഖാന്റെ ആസ്തി നമുക്ക് എത്രയാണെന്ന് നോക്കാം. ഫോബ്സിന്റെ കണക്കുകൾ വച്ച് നോക്കുമ്പോൾ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരിൽ ഒരാളായ വിപ്രോ സ്ഥാപകൻ അസീം പ്രേംജിയേക്കാളും ബഹുദൂരം മുന്നിലാണ് shahidkhan. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വർഷം തോറും ചാരിറ്റിക്ക് വേണ്ടി വലിയ തുക ചെലവഴിക്കുന്ന വ്യക്തി കൂടിയാണ് ഈ അസീം പ്രേംജി. ആസ്തിയുടെ കാര്യത്തിൽ പാകിസ്ഥാനിലെ ഏറ്റവും സമ്പന്നനായ shahidkhan ഇപ്പോൾ അസീം പ്രേംജിയെ മറികടന്നു കഴിഞ്ഞു. അസീം പ്രേംജി ഇന്ത്യക്ക് സുപരിചിതനാണെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുകേഷ് ambani യുമായി നിരവധി സ്വഭാവ വിശേഷങ്ങൾ പങ്കിടുന്ന പാകിസ്ഥാനിലെ സമ്പന്നനായ ഷാഹിദ് ഖാനെ കുറിച്ച് അധികമാർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. ആദ്യമേ തന്നെ പറയട്ടെ, മുകേഷ് ambani യും ഗൗതം ambani യും സമ്പാദിച്ച പണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഷാഹിദ് ഖാന്റെ ഈ ഒരു സമ്പത്തിന്റെ ആസ്തി അടുത്തെങ്ങും എത്തില്ല എന്നത് തന്നെയാണ് വാസ്തവം. കാരണം നിലവിൽ ഏഷ്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ രണ്ട് അതിസമ്പന്നന്മാരായി ഈ adani യും ambani യും മാറിയിട്ടുണ്ട് എന്നതാണ് സത്യം. എങ്കിലും മറ്റ് ഇന്ത്യൻ ശതകോടീശ്വരന്മാരെ പോലെ അദ്ദേഹവും വിവിധ ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതിനു പുറമെ നിരവധി കായിക മേഖലകളിലും അദ്ദേഹം കാര്യമായ സംഭാവനകൾ നടത്തുന്നുണ്ട്. നിർമ്മാണ മേഖലയിൽ ബിസിനസ് നടത്തിയിരുന്ന ഒരു ഇടത്തരം കുടുംബത്തിലാണ് shahidkhan ജനിച്ചത്. 16-ാം വയസ്സിൽ തുടർ വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം അമേരിക്കയിലേക്ക് മാറി. ഉർബാന ഷാമ്പെയിനിലെ ഇല്ലിനോയിഡ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന അദ്ദേഹത്തിന് പക്ഷേ പണത്തിന്റെ ബുദ്ധിമുട്ട് കാര്യമായി നേരിടേണ്ടി വന്നു. മാത്രമല്ല, തന്റെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഹോട്ടലിൽ പാത്രങ്ങൾ ഉൾപ്പെടെ കഴുകേണ്ട അവസ്ഥയും വന്നു. 1971-ൽ അദ്ദേഹം ഗ്രേഞ്ചർ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ BSc ബിരുദം നേടി. ബിരുദം കരസ്ഥമാക്കിയ ശേഷം അദ്ദേഹം ഫ്ലെക്സൻ ഗേറ്റ് കോർപ്പറേഷനിൽ ജോലി ചെയ്യാൻ തുടങ്ങി. shahidkhan തന്റെ മുൻ തൊഴിലുടമയായ ചാൾസ് ഗ്ലീസൺ ബഡ്സോയിൽ നിന്ന് കയ്യിലെ സമ്പാദ്യവും കുറച്ച് വായ്പയും ഉപയോഗിച്ച് ഫ്ലെക്സൻ ഗേറ്റ് നേടിയ ശേഷം ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ നിന്നാണ് ഇന്ന് പ്രീമിയർ ലീഗിലെ ക്ലബിൽ സഹ ഉടമ എന്ന നേട്ടം വരെ അദ്ദേഹം എത്തി നിൽക്കുന്നത്. Web desk Tatwamayi TV.